ഇനി എത്ര എത്ര പള്ളികൾ നമ്മുടെ ഇന്ത്യയിൽ പൊളിച്ചു മാറ്റാൻ പോകുന്നു എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. നമുക്കറിയാം, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി നരേന്ദ്രമോദി ഭരണത്തിലേക്ക് കയറി വരാൻ വേണ്ടി ഈ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള കലാപ കാര്യങ്ങളെ കഥകളെക്കുറിച്ചും അതിൽ മരണപ്പെട്ടവരുടെയൊക്കെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നിരവധി അറിയാവുന്നതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പാണ് ഉത്തർപ്രദേശിൽ അടുത്ത ഒരു സംഭവം കൂടി വന്നിരിക്ക വന്നിരിക്കുന്നത്. അവിടെ സംഭാലിലെ മസ്ജിദിൽ അവിടെ മസ്ജിദിൽ എന്താണ് രാമൻ്റെ പ്രതിഷ്ഠയൊക്കെ ഉണ്ടായിരുന്നു, പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തെളിവുമില്ലാതെ അവിടെ ഒരു തർക്ക കോടതി ഒരു വിധി പറയുകയാണ്. സംഭാൽ മസ്ജിദിലെ സർവേ എടുക്കാനായിട്ട് അനുമതി കൊടുക്കുകയാണ്. അങ്ങനെ സർവേ എടുക്കാനായിട്ട് ഓഫീസർമാർ വരുന്നത് തന്നെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടുള്ള ഒരു വരക്കവും ആ വന്നുകൊണ്ട് സർവേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയും ചെയ്തു. അത് വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും പിന്നീട് അവിടെ അഞ്ചു പേരെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാവരും കൂടിയായിട്ട് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ് സത്യാവസ്ഥ. വെടിവെച്ചാണ് കൊന്നുകളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി ആളുകൾക്ക് അവിടെ പരിക്ക് പറ്റിയിട്ടുണ്ട്. മതസ്പർദ്ധ ഉണ്ടാക്കി ഒരു രീതിയിൽ മതങ്ങളെ തമ്മിൽ വിഭജിച്ച് ഒരു കലാപ കലുഷിത ഭൂമിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഈ സർവേ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരായിരുന്നു അവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചത്. അഞ്ചു പേരാണ് മരിച്ചത്. നമുക്കറിയാം, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഉത്തർപ്രദേശിൽ തന്നെ പറഞ്ഞത് ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം നിരവധി തവണ എന്താണ് ഈ പറയുന്ന കാശി, മധുര മസ്ജിദുകൾ, അവിടെയുള്ള എല്ലാ മസ്ജിദുകളും ഈ പറയുന്ന മസ്ജിദിൻ്റെ അടിയിൽ രാമൻ്റെ പ്രതിഷ്ഠയോ അല്ലെങ്കിൽ സീതയുടെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു ദേവ ദേവിയുടെയൊക്കെ ഒരു പ്രതിഷ്ഠ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ മുകളിലാണ് ഈ പള്ളി വെച്ചിരിക്കുന്നത്. ഔറംഗസീബും ബാബറും ടിപ്പുവും ഒക്കെ പടയോട്ടം നടത്തുന്ന സമയത്തൊക്കെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ എല്ലായിടത്തും അമ്പലങ്ങൾ പൊളിച്ച് അവിടെയൊക്കെ ഈ പറയുന്ന പള്ളികൾ വെച്ചു എന്ന് പറയുന്ന കഥകൾ, കള്ളക്കഥകൾ, കള്ളക്കുപ്രചാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു ഒരുത്തൻ ഒരു പണ്ട് കാലത്ത് ജീവനോടിരുന്നവൻ എഴുതി വെച്ച പേപ്പർ കഷ്ണം വരെയും കൊണ്ട് എഴുതി വെച്ചെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പേപ്പർ കഷ്ണം വരെയും ഈ തർക്ക കോടതികളിലൊക്കെ കൊണ്ട് കൊടുത്ത് അവിടേക്ക് സർവേ നടത്തണം സർവേ നടത്തണം എന്നൊക്കെ പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമാണ് നടന്നു പോകുന്നത്. നമുക്ക് ഇതിൽ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബി ജെ പി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഒറ്റ വാക്യത്തിൽ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. ബാബരി മസ്ജിദ് തകർത്തുകൊണ്ട് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള മതസ്പർദ്ധയും മതവിവേചനവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നു. അപ്പോൾ ഈ ഒരു ബാബരി മസ്ജിദിനെ നോക്കി കണ്ടുകൊണ്ട് ഇത്രയും പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ അവിടെ ഒരു മുസ്ലിം ഹിന്ദു എന്ന് പറയുന്ന ഈ വകഞ്ഞു മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉത്തർപ്രദേശിലുണ്ട്. അപ്പം അങ്ങനെ ആയി ആയിരുന്നു തുടക്കം ഉത്തർപ്രദേശിൻ്റെയൊക്കെ ഒരു തുടക്കം പിടിച്ച് എടു എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. പിന്നീട് ഈ കാര്യങ്ങൾ ഓരോ പള്ളികളിലും ഈ പറയുന്ന മറ്റ് മുസ്ലിം സമുദായക്കാരുടെ മറ്റ് ആചാരങ്ങളിലും അവരുടെ ഡ്രസ്സിലും ഭക്ഷണത്തിലുമൊക്കെ പിടിച്ച് പിടിച്ച് വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോവുകയും ഈ കണ്ട രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടം വരെയും അവരിങ്ങനെ പിടിച്ച് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ബി ജെ പിക്ക് അടി പതറുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന നമ്മൾ കണ്ടതാണ്. ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ ബി ജെ പിയുടെ കേന്ദ്രതലത്തിൽ നിന്ന് തന്നെ നല്ല അധിക്ഷേപം കേട്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് ഉത്തർപ്രദേശിന്റെ ഉത്തരവാദിത്തം യോഗി ആദിത്യനാഥിനാണ്. അപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ അടുത്ത പ്രശ്നത്തിലേക്ക് പോകാൻ പോകുന്നു. നമുക്കറിയാം കാശി, മധുര, അവിടെയുള്ള മസ്ജിദുകളെല്ലാം ഈ പറയുന്ന സർവേ നടത്താൻ വേണ്ടിയിട്ടൊക്കെ അനുമതി കൊടുത്തിരിക്കുന്നു. ഗ്യാൻവാപ്പിയിൽ പൂജ പോലും നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ അനുമതി കൊടുത്ത് നമ്മൾ കണ്ടതാണ്. ഗ്യാൻവാപ്പിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. ഗ്യാൻവാപി മസ്ജിദ് അവിടെ ആദ്യം മുമ്പ് കാലത്ത് ആ പള്ളിയുടെ മുമ്പിൽ ഒരു പ്രതിഷ്ഠയോ അല്ലെങ്കിൽ ഒരു ആചാരമോ ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു പ്രശ്ന ഒരു കാര്യവുമില്ലായിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് അവിടെ ഒരു ചെറിയൊരു കൊട്ടിലൊക്കെ ഉണ്ടാക്കി പിന്നീട് ഇത് വലിയ പൊളിക്കുന്ന ഈ ഒരു സർവേ ഘട്ടത്തിലേക്ക് കടന്നു. ഇപ്പോൾ അവിടെ പൂജയ്ക്ക് വരെ അനുമതി ഗ്യാൻവാപി മസ്ജിദ് വിട്ടുകൊടുത്തിരിക്കുന്ന കോടതി നമ്മൾ കണ്ടതാണ്. ഇടക്കാല കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതി വരെയും ബി ജെ പിക്ക് ഒത്താശ നിന്നു കൊടുത്തുകൊണ്ട് ഓരോ കാര്യങ്ങളും ഈ തർക്ക കോടതി ഉൾപ്പെടെയുള്ള എല്ലാ കോടതികളും ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ബി ജെ പിയും ആർ എസ് എസും എന്ത് പറഞ്ഞാലും ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. നമുക്കറിയാം താജ്മഹലിനെതിരെ വന്നിട്ടുള്ളത്, കുത്തബ് മിനാറിനെതിരെ വന്നിട്ടുള്ളത്, അങ്ങനെ നിരവധി പള്ളികൾക്കെതിരെയും മുസ്ലിം സമുദായങ്ങൾക്ക് ഉള്ള എല്ലാ ആരാധനാലയങ്ങൾക്കെതിരെയും ഓരോ കള്ളക്കഥകൾ അവിടെ എന്തൊക്കെയോ പ്രതിമ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു എത്രയാണ് ഈ അഞ്ചു പേർ മരണപ്പെട്ടു ഈ സംഭാലിലെ മസ്ജിദിലെ ഈ പ്രശ്നം കാരണം. ഇനി അങ്ങോട്ട് ഇനി എത്ര പള്ളികളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് നമ്മൾ നോക്കിക്കാണണം. ഉത്തർപ്രദേശാണ് അവർ ആദ്യം തന്നെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജസ്ഥാനിൽ രണ്ട് ക്ഷമിക്കണം ആ രാജസ്ഥാനിലെ അജ്മീറിലെ കാര്യങ്ങൾ തുടർന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്തിലെ രണ്ട് മൂന്ന് പള്ളികൾ അവർ നോട്ടമിട്ട് വെച്ചിരിക്കുന്നു. ഡൽഹി, നമ്മുടെ ഡൽഹിയിൽ നിരവധി പള്ളികൾ ഇതിനോടകം തന്നെ പൊളിച്ചു കഴിഞ്ഞു. തലസ്ഥാനത്ത് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നു. അങ്ങനെ കടന്നു പോവുകയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ. നോക്കിക്കണ്ടിട്ട് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിപ്പുണ്ട്. നിര നിരവധി മണ്ഡലങ്ങളിൽ ബി ജെ പി തോറ്റ മണ്ഡലങ്ങളിൽ വരെയും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവിടെ ഒരു മതവിവേചനം, ഇതുപോലുള്ളൊരു വർഗീയ പശ്ചാത്തലം അല്ലെങ്കിൽ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അവിടെ വീണ്ടും ഹൈന്ദവ നല്ല ഹൈന്ദവരുടെ മനസ്സിൽ വരെയും വിഷം കുത്തിയിറക്കിക്കൊണ്ട് കള്ള വിജയം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിലെ ഈ ഒരു സംഭവം കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നിരവധി പള്ളികൾ ഇനിയും പൊളിക്കാനുണ്ട്. പൊളിക്കാൻ അവർ ആശയം പ്ലാനും പദ്ധതിയും ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നോക്കിക്കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായം, മുസ്ലിം സമുദായം വലിയ ദുഃഖത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. ഇനിയും ഇതിന് പ്രതി പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ ഒരാളില്ല, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ, കലാപങ്ങൾ, ബാബരി മസ്ജിദ് പോലെയുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളേറെ കൂടുതലാണ് എന്നുള്ളതാണ് എനിക്കിതിൽ നോക്കി കണ്ട് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.